ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഹോളി സ്പെഷ്യൽ ഓഫർ ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് സുഹൃത്തുക്കൾ പറഞ്ഞു കുറച്ച് ദിവസം കൂടി ഈ ഓഫർ കൊടുക്കണമെന്ന്. ഒരു 10 ദിവസം കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 10 ദിവസം കൂടി ഹോളി സ്പെഷ്യൽ ഓഫർ കൊടുക്കുന്നുണ്ട്. അത് ഇന്നലെ മുതൽ, അപ്പോൾ ഇനി 8 ദിവസം ബാക്കി. അപ്പോൾ കൊടുക്കുന്നുണ്ട് ഒത്തിരി പേർക്ക്. അപ്പോൾ ഇതൊക്കെ ഞാൻ വാങ്ങിയ ചെടികളാണ്. ഒരു 2-3 മാസം മുമ്പ് വാങ്ങിയ ചെടികളാണ്. എല്ലാത്തിലും Flower ആയിട്ടുണ്ട്. ഇത് 2 മാസം മുമ്പ് വാങ്ങിയ ചെടിയാണ്. അപ്പോൾ നല്ല രീതിയിൽ എല്ലാത്തിലും ഫ്ലവറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ സൈസ് ചെടികളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരിക. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കുക, ഈ സൈസ് ചെടികളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. തീർച്ചയായിട്ടും ഇപ്പോൾ വാങ്ങുന്ന കസ്റ്റമേഴ്സിന്, അതായത് ഇപ്പോൾ ഈ സീസണിൽ വാങ്ങുന്നവർക്ക് ഏകദേശം ഒരു 2-3 ആഴ്ച കഴിയുമ്പോൾ തന്നെ അതിൽ ഇലയും മുട്ടോടുകൂടിയായിരിക്കും വരുന്നത്. തീർച്ചയായിട്ടും ഫ്ലവറിങ് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ വ്യത്യസ്തമായ നിറങ്ങൾ, വ്യത്യസ്തമായ കളറുകളിലുള്ള ചെടികൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ ഈ ഹോളി ഓഫർ കൊടുത്ത് ഒത്തിരി പേര് ബുക്ക് ചെയ്ത് കഴിഞ്ഞു. അവർക്കെല്ലാം ഈ ആഴ്ച മുതൽ അയച്ചു തുടങ്ങും. അപ്പോൾ കുറച്ച് പേർക്ക് അയച്ചിട്ട് അവർക്ക് ട്രാക്കിംഗ് ID കൊടുത്തു. അവർ ട്രാക്ക് ചെയ്ത് നോക്കുമ്പോൾ കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ട്രാക്കിങ് പിക്കപ്പ് ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ടെന്ന് അവർ പറഞ്ഞു. കാരണം വേറൊന്നുമല്ല, ഈ ഹോളിയുടെ അവധി കാരണം അവർ അപ്ഡേറ്റ് ചെയ്യാത്തതുകൊണ്ടാണ്, കൊറിയർ സർവീസുകാർ അപ്ഡേറ്റ് ചെയ്യാത്തതുകൊണ്ടാണ്. തിങ്കളാഴ്ച രാത്രി, അതായത് നാളെ രാത്രി നിങ്ങൾ ട്രാക്ക് ചെയ്ത് നോക്കൂ, കറക്റ്റ് നിങ്ങൾക്ക് എവിടെ എത്തി എന്നറിയാൻ കഴിയും. അപ്പോൾ ഇതെല്ലാം അങ്ങനെ വാങ്ങിച്ച ചെടികളാണ്. ഏകദേശം ഒരു 1.5 മാസം ആയിട്ടേ ഉള്ളൂ, ഇതാ Flower ആയി കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും വളർത്തിയെടുക്കാം. അപ്പോൾ ഈ വിലയിൽ നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടില്ല എന്ന് ഞാൻ ഉറപ്പ് തരുന്നു. കാരണം ഇപ്പോൾ 90 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നേരത്തെ ഞാൻ 75 രൂപയ്ക്കും പ്ലാന്റുകൾ കൊടുത്തിരുന്നു. അപ്പോൾ ഒത്തിരി പേര് എന്നെ വിളിച്ചിരുന്നു, ഇത്ര വില കുറച്ച് കൊടുക്കുന്നതിനെക്കുറിച്ച്. അപ്പോൾ എല്ലാവർക്കും പ്ലാന്റ് കിട്ടട്ടെ, എല്ലാവരും അഡീനിയം വളർത്തട്ടെ എന്നൊരു ഉദ്ദേശം മാത്രമേ എനിക്കുള്ളൂ. ഞാൻ വലിയ ലാഭമൊന്നും എടുത്തല്ല ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ എന്നിട്ടും ചില കസ്റ്റമേഴ്സ് ഒരു പ്ലാന്റ് അല്ലെ ഒരു ദിവസം താമസിച്ചാൽ, അല്ലെങ്കിൽ 2-3 ദിവസമൊക്കെ താമസിക്കുമ്പോൾ വളരെ മോശമായിട്ട് മെസ്സേജ് അയക്കുന്ന കസ്റ്റമേഴ്സുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയവർക്കറിയാം ഞാൻ ആരെയും പറ്റിച്ചിട്ടില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ചിലവർക്ക്, അതായത് ഒന്നോ രണ്ടോ കസ്റ്റമർക്ക് താമസിച്ചു പോയി. അത് വേറൊന്നും കൊണ്ടല്ല, അവരുടെ കയ്യിൽ നിന്നും ലിസ്റ്റ് നഷ്ടപ്പെട്ടു, അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും എല്ലാവർക്കും അത് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി കുറച്ച് പേർക്ക് കൂടി മാത്രമേ അയച്ചു കൊടുക്കാനുള്ളൂ. അത് ഈ ആഴ്ച അയക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ അങ്ങനെ വാങ്ങിയ പ്ലാന്റുകളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ ഇതാണ് നമ്മുടെ കാറ്റലോഗ് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഈ കാറ്റലോഗ് നിങ്ങൾ കാണാൻ വേണ്ടി മാത്രം ഇട്ടുന്നേ ഉള്ളൂ. നിങ്ങൾക്കിത് തീർച്ചയായിട്ടും വേണമെന്നുള്ളവർ എനിക്ക് കോൺടാക്റ്റ് ചെയ്യുക. ദയവ് ചെയ്ത് വിളിക്കരുത്, വാട്സാപ്പ് മെസ്സേജ് മാത്രം അയയ്ക്കുക.
വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഈ കാറ്റലോഗ് ഞാൻ അയച്ചു തരുന്നതാണ്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക. അവസാനം ഞാൻ കുറച്ച് പ്ലാന്റുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കാണുക. അതായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്ന പ്ലാന്റുകൾ. അപ്പോൾ ഇപ്പോൾ അഡീനിയത്തിൻ്റെ സീസണാണ്. അപ്പോൾ വാങ്ങിയാൽ തീർച്ചയായിട്ടും ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ അതിൻ്റെ ഇലകളും മൊട്ടുകളും ഒക്കെ വരും. നിങ്ങൾക്ക് അത് മനസ്സിലാവുകയും ചെയ്യും. ഇപ്പോൾ വാങ്ങിയവർക്കെല്ലാം ഇലകളും പൂക്കളും ഒക്കെ ഇതിനു മുമ്പ് വാങ്ങിയവർക്ക് വന്നിട്ടുണ്ട്. അവരെല്ലാം എനിക്ക് ഫീഡ്ബാക്ക് തന്നിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ചില പൂക്കൾ നിങ്ങൾ കാറ്റലോഗിൽ കാണുന്ന അതേപോലെ കളർ വന്നില്ല എന്നൊക്കെ പറഞ്ഞ് ചിലർ പറയുന്നുണ്ട്. പക്ഷേ അതൊരു കാര്യം മനസ്സിലാക്കുക, കുറച്ച് കഴിയുമ്പോഴായിരിക്കും അതിൻ്റെ കളർ മാറി വരുന്നത്. അതുകൂടി മനസ്സിലാക്കുക. അപ്പോൾ ഇതുപോലുള്ള പ്ലാന്റുകളാണ് നമ്മൾ അയക്കുന്നത്. ഇതെല്ലാം അയക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന പ്ലാന്റുകളാണ്. അതിൻ്റെ സൈസ് എല്ലാം നിങ്ങൾ നോക്കി മനസ്സിലാക്കുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും നന്ദി. നല്ലൊരു ദിവസം ആശംസിച്ചുകൊള്ളുന്നു. ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക.